നമസ്കാരം, ഫിറോസ് ദാദു ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി ഒരു വീഡിയോ ചെയ്യുന്നത്, ഇത് നമ്മുടെ ഒരു അഡ്മിന്റെ മോളാണ്. അഫ്സൽ കുണ്ടറ എന്ന് പറയുന്ന നമ്മുടെ അഡ്മിന്റെ മോളാണ്. ഇവളൊരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് കഴിവുകളുള്ള ഒരു കുട്ടിയാണ്. അപ്പൊ ഇവളെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തുക. ഇവളെ ചാനലിന്റെ പേരൊന്ന് പറയാ. ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യാൻ ജസ്റ്റ് ആവശ്യപ്പെട്ടുള്ള ഒരു വീഡിയോ മാത്രമാണ്. പക്ഷെ ഒരുപാട് കഴിവുകളുള്ള കുട്ടിയാണ്. നല്ല വീഡിയോ എടുത്ത് കൊടുക്കാൻ കഴിയുന്ന ആളുകളാണ് എങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടി കുട്ടിക്ക് ഒരുപാട് നിലനിർത്താൻ കഴിയും. കാരണം ഞാൻ ഇന്നലെ ഞങ്ങൾ എല്ലാവരും കൂടെ ഫാമിലി ആയിട്ട് വയനാട് ട്രിപ്പൊക്കെ അടിച്ചു. അവിടെയൊക്കെ നല്ല പാട്ടും പാടിയിട്ട് സമ്മാനവും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പം ആ ചാനലിന്റെ പേര് എന്താ? ചാനലിന്റെ പേര്
ആലീസ് വേൾഡ് കേരള.
ആ, നമ്മളെ ചാനലിന്റെ പേര് ആലീസ് വേൾഡ് കേരള എന്നാണ്. ഓക്കെ, അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിൽ ക്ലിക്ക് ചെയ്ത് ജസ്റ്റ് ചാനൽ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. കാരണം ചെറിയ കുട്ടിയല്ലേ? അഞ്ച് എത്ര വയസ്സായി? വയസ്സ് എത്രയായി?
ഏഴ്.
ഏഴ് വയസ്സ്. ഓക്കെ, ഏഴ് വയസ്സുള്ള കുട്ടിയാണ്. അപ്പൊ ഓക്കെ, നമ്മള് ഇവളെ കൊണ്ടൊരു പാട്ട്, ഇവളെ ഇതിൽ പാടുന്ന അതിന്റെ കണ്ടന്റ് എന്ന് പറയുന്നത് പാട്ട് പാടും, ഡാൻസ് ചെയ്യും, ഒരു ചെറുതായിട്ട് ഭക്ഷണം, ചെറിയ രീതിയിൽ ഓളതായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കും, ഡാൻസ് കാര്യങ്ങൾ, അങ്ങനെ അങ്ങനെ കണ്ടന്റുകളൊക്കെ ഇടാം. അപ്പൊ ഓളെ കൊണ്ട് പാട്ട് പഠിപ്പിച്ചു നോക്കാം. ഏറ്റവും നല്ല ഒരു നല്ലൊരു പാട്ട് പാടിയ നാല് പേര് പാടിയാൽ മതി. അടിപൊളി പാട്ട്, ഏതെങ്കിലും പാട്ട് പെട്ടെന്ന് കാരണം. ആ
ആടിന്നൻ മകന് പൊന്മകന് മുത്തായവനെ മിന്നും സുടികനും ചന്ദ്രികൻ മുന്നായവനെ കാലം കാത്ത് വെച്ച രക്ഷകന് സിംഹാസനാണ് അങ്ങൾക്കങ്ങാനായി വന്നതാനേ. പഴനി മാറിപ്പോയി എന്നൻ വന്നാൽ ചിട്ടിട്ടുമില്ല ഇരുട്ടിൽ ചിട്ടിപ്പാറും രാജാവ് എല്ലാരും ചൊല്ല ഇവനിട്ടുവാനായി മിനട്ട കാലം നിറച്ചു വെച്ച സോക പോലും വന്നു. എല്ലും മിനാറ്റി എല്ലും മിനാറ്റി അണ്ണച്ചത് കാണങ്കല്ല മട്ടും മിനാറ്റി എല്ലും മിനാറ്റി എല്ലും മിനാറ്റി.
ഓക്കെ മതി. ഇനി അടുത്ത നല്ല വേറൊരു പാട്ട് പാടാം. ഇപ്പൊ പാടിയത് ജഗമക പാട്ട്. ഇനി നല്ല സ്ലോ പാട്ട്, ഒരു മെലഡി പാട്ട്. നേരത്തെ നമ്മൾ പാടിയേ
കണ്ടെന്ന്
അതാണ് കൺമണി.
കണ്ണാന്തുമ്പിയിൽ.
ഓക്കെ, എന്നാ കാണാൻ തമ്പി. ഓക്കെ, അത് ക്യാമറ ഒക്കെ നോക്ക്.
അല്ല, അമ്പിളിച്ചേലുള്ളത്.
ആ, അമ്പിളിച്ചേരുള്ള. ഓക്കെ ഓക്കെ, ആ പാട്. Okay, ready, one two three.
അമ്പിളിച്ചേലുള്ള അമ്പർമാണമുള്ള ഇമ്പത്തനുണിയ പൂമുത്ത് ഹാജറ തൂതരിബ്രാഹി ആദരപ്പൂ നിന്റെ അഴകിറും തങ്കപ്പൂതുമാർ ഹാജറ സംസം കണ്ട്.
Okay okay okay. അപ്പൊ ഞാൻ കൂടുതൽ ഇവളെ പാട്ട് നമ്മളെ ചാനൽ പാടിപ്പിക്കുന്നില്ല. ഓളെ ചാനലിൽ കയറി കാണാം. ഇന്ന് ഫസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി വരുന്ന അങ്ങോട്ടുള്ള ചാനലുകളിലൊക്കെ ഒരുപാട് വീഡിയോസ് ഡെയിലി വീഡിയോ ഇടൂലേ?
കണ്ണാന്തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂട്ടാനില്ലല്ലോ നിന്നില്ലുള്ളിൽ പൂക്കാലം കളിലാടാമേ, കിളിമരത്തണലോളം കളിലാടാമേ, കിളിമരത്തണലോളം കണ്ണാന്തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ.
ഏഹ് ഡെയിലി ഇപ്പച്ചിന്റെ ഫോൺ വാങ്ങും. ഇപ്പച്ചിന്റെ ഫോൺ ഐഫോൺ അല്ലേ?
ഉം.
ആ ഐഫോണിൽ നല്ല പാട്ട് പാടാം, നല്ല സ്ഥലത്ത് നിന്ന് കണ്ട് നല്ലൊരു പാട്ട് പാടാം. എന്നിട്ട് അങ്ങനെ ചാനൽ സബ്സ്ക്രൈബ് ഒക്കെ ആയിട്ട് നമുക്ക് പ്ലേ ബട്ടൺ ഒക്കെ വാങ്ങണം. ഓക്കെ, അടിപൊളിയല്ലേ? അപ്പൊ ഫ്രണ്ട്സ്, ബൈ ബൈ അറി.
Bye bye.
Okay.